Wonder world expo പ്രവേശന ഫീസ് 60 രൂപയാണ്. ധാരാളം വ്യാപാര സ്ഥാപനങ്ങളുടെ സ്റ്റാളുകൾ ഇവിടെയുണ്ട്. രുചികരമായ ഭക്ഷണം ലഭിക്കുന്ന സ്റ്റാളുണ്ട്. നല്ല ഒരു അമ്യൂസ്മെൻറ്റ് പാർക്കുണ്ട്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിപ്പമുള്ള മരണക്കിണർ. ഏതൊരു മേളയുടെയും വിജയത്തിൻ്റെ പിന്നിൽ അവിടെയുള്ള കടകളാണ്. നല്ലവണ്ണം അലങ്കരിച്ച് അങ്ങോട്ട് കയറി ചെല്ലുമ്പോൾ കാണുന്ന മനോഹരമായ ഒരു സ്റ്റേഷനറി കടയാണിത്. വീട്ടിലൊരു ഡോക്ടർ എന്നും പറഞ്ഞ് മസാജ് ചെയ്യുന്ന മെഷീൻസ് ലഭിക്കുന്ന ഒരു കട. പഴയകാല മുട്ടായികളുടെ ഒരു വലിയ കളക്ഷനുള്ള കട. കോഴിക്കോട് അലുവായുടെ സ്റ്റാള്. എല്ലാ വെറൈറ്റിയിലുള്ള അലുവായും ഇവിടെ ലഭിക്കും. പർപ്പടകം ലഭിക്കുന്ന സ്റ്റാള്. സാമ്പിളും വേണമെങ്കിൽ കഴിക്കാൻ തരും. ചെരുപ്പുകളുടെ വലിയൊരു കടയാണ്. ഏത് ചെരുപ്പെടുത്താലും 250 രൂപ വിലയുള്ളൂ.
ചുക്ക് ചേർത്ത കരിപ്പെട്ടിയുടെ ഒരു കട, പാലക്കാടൻ പനങ്കരിപ്പെട്ടി. ഷർട്ടുകൾ, ലേഡീസ് ടോപ്പുകൾ എല്ലാത്തിനും ഏതെടുത്താലും 300 രൂപ. മറ്റൊരു കടയാണ്, സ്റ്റേഷനറി കടയാണ്. മിക്കവാറും എല്ലാ സാധനങ്ങളും ഇവിടെ ലഭിക്കും. ബാഗുകൾ ലഭിക്കുന്ന കട. മൊബൈലിൻ്റെ കവറ്, എല്ലാ സൈസ് മൊബൈലിൻ്റെയും കവർ ഇവിടെ ലഭിക്കും. ചെടികളുടെ വിത്തുകളും ചെടികളുടെ തൈകളും ഒക്കെ ലഭിക്കും. വാച്ച്, കണ്ണാടി എന്നിവയുടെ വിപുലമായ കളക്ഷനുള്ള ഒരു വലിയ കടയാണ്. ചെരുപ്പുകളുടെ മറ്റൊരു കട. ഇലക്ട്രിക് സ്കൂട്ടറുകളുടെ ഒരു സ്റ്റാൾ. എൻഫീൽഡ് ബുള്ളറ്റുകളുടെ ഒരു സ്റ്റാൾ. ഫ്ലവർ പ്ലാസ്റ്റിക് പൂക്കളാണ്. പ്ലേറ്റുകൾ, കപ്പുകൾ ഇവയൊക്കെ ലഭിക്കുന്ന ഒരു സ്റ്റാൾ. സോക്സ്, ക്യാപ്പ്, കണ്ണാടി അവയൊക്കെ കിട്ടുന്ന ഒരു കട. കറിക്കത്തി, ചപ്പാത്തി പലക, മത്ത് ഇതൊക്കെ കിട്ടുന്ന കട. വാട്ടർ പ്യൂരിഫിക്കേഷൻ അതിൻ്റെ ഒരു സ്റ്റാളാണ്. പലാസോ 150, 200, സ്കേർട്ട് 150, ടോപ്പ് 150, അങ്ങനെ വില കുറച്ച് കിട്ടുന്ന ഒരു കട.
സ്റ്റിക്കറുകൾ കിട്ടുന്ന ഒരു കടയാണ്. മാജിക് സ്റ്റിക്കറുകൾ ഇവിടെ ലഭിക്കും. കാഴ്ചകൾ കണ്ട് പുറത്തോട്ട് ഇറങ്ങുമ്പോൾ ഫുഡ് കോർട്ടാണ്. ബജി, എല്ലാ ബജിയും ഇവിടെ ലഭിക്കും. രുചികരമായ ഭക്ഷണങ്ങളൊക്കെ ടേസ്റ്റ് ചെയ്യാൻ അവസരമുണ്ട്. അതിൻ്റെ കരിമ്പിൻ ജ്യൂസ്, കുലുക്കി സർബത്ത് എല്ലാം കിട്ടി. സ്പ്രിങ് പൊട്ടറ്റോ, പോപ്കോണ്, പഞ്ഞിമിഠായി, അങ്ങനെ ഐസ്ക്രീം. കുട്ടികൾക്ക് കളിക്കാൻ നല്ലൊരു amuzement park ഉണ്ട്. ഭയങ്കര ചൂടുകാലമായതുകൊണ്ട് ഒരു മനുഷ്യർ പോലും ഇവിടെ വന്നിട്ടില്ല. ഇതിൻ്റെ പ്രവർത്തനം 6 മണി മുതലേ ഉള്ളൂ. തൊട്ടിയാട്ടം, ജയൻറ്റ് വീല്, ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയൊരു മരണക്കിണറാണിത്. 3 ബൈക്കും 2 കാറും ഒരേ സമയത്ത് അതിനകത്തൂടെ ഓടിക്കുന്ന അതിവിദഗ്ധരായ കലാകാരന്മാരുണ്ട്. അതിലൊന്ന് ഒരു ലേഡിയാണ്. പക്ഷേ ചൂടുകാലമായതുകൊണ്ട് 6 മണി മുതലേ ഇത് സ്റ്റാർട്ട് ചെയ്യുകയുള്ളൂ. മരണക്കിണർ കാണണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. 6 മണി വരെ വെയിറ്റ് ചെയ്യാൻ കഴിയാത്തതുകൊണ്ട് കാണാതെ പോന്നു. ഇപ്പോൾ ആ മരണക്കിണറിൻ്റെ മെയിൻ്റനൻസ് വർക്കൊക്കെ നടക്കുന്നുണ്ടായിരുന്നു.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് പരമാവധി ഷെയർ ചെയ്യുക. ദേശീയ അന്തർദേശീയമായ നല്ല നല്ല വീഡിയോകൾ ലഭിക്കുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.